Hello friends, എല്ലാവർക്കും സുഖമാണല്ലോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ബാക്ക് യാർഡ് നല്ല അടിപൊളിയാക്കി എടുക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആണ്. അതായത് എൻ്റെ വീടിൻ്റെ പുറകിലെ എൻ്റെ മുറ്റം കുറച്ച് വലിയ മുറ്റമാണ്, പക്ഷേ കുറേ ഭാഗം ഇങ്ങനെ കാടായിട്ട് കിടക്കുകയാണ്. കുറച്ച് ഭാഗം ഇങ്ങനെ ഗ്രാസൊക്കെ ഇട്ട് നല്ല സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. പക്ഷേ അതിൽ എൻ്റെ വീടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഒരു റെഡ് കണ്ടില്ലേ, റെഡ് ഡെക്കാണ്. അപ്പോൾ ആ ഡെക്ക് മാറ്റണം മാറ്റണം എന്നിങ്ങനെ മനസ്സ് വിചാരിക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളായി. ഇപ്രാവശ്യം നമ്മളത് സാധിച്ചിട്ടുണ്ട്. ആ ഡെക്ക് അങ്ങെടുത്ത് മാറ്റിയിട്ട് നമുക്ക് എപ്പോഴും ഇരിക്കാൻ പറ്റുന്ന നല്ല ഒരു മെയിൻ്റനൻസ് ഫ്രീ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഉണ്ടാക്കാനായിട്ട് നമ്മുടെ മനസ്സിലുണ്ടായിരുന്നത്. അപ്പോൾ അത് തന്നെ നമ്മുടെ ഒരു കോൺട്രാക്ടർ അതുപോലെ കണ്ടുപിടിച്ച് കുറേ കോൺട്രാക്ടർമാരോട് സംസാരിച്ച് പിന്നെ അവസാനം ഇത് ഇയാളെയാണ് നമുക്ക് കിട്ടിയത്. പക്ഷേ നല്ലൊരാളായിരുന്നു, നല്ല നമ്മൾ പറഞ്ഞ കണക്ക് തന്നെ ചെയ്തു തന്നു. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് ഇന്നൊരു ഫുൾ വീഡിയോ ആണ്. എത്ര രൂപയായി, ഇതിന് എത്ര രൂപയായി, നമുക്ക് എത്ര ദിവസം കൊണ്ട് ഇത് ചെയ്ത് തീർത്തു, പിന്നെ എന്താ ഇങ്ങനെയൊക്കെ ചെയ്തതെന്നൊക്കെ ഉള്ളതും പിന്നെ എന്തൊക്കെ സാധനങ്ങളാണ് ഞാൻ മേടിച്ചിട്ടേക്കുന്നതെന്നുള്ളതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോണത്. ഇതൊരു 7-8 ദിവസം കൊണ്ടാണ് ഈ ഒരു പ്രോജക്റ്റ് ഇപ്പം ഇങ്ങനെ ആക്കിയെടുത്ത് തന്നത്. ഒരു വരുമ്പോൾ ഒരു 4-5 ആൾക്കാരുമായിട്ടൊക്കെ വന്നാണ് ചെയ്തേക്കുന്നത്, പ്രൊഫഷണലായിട്ട് തന്നെ വന്നേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ പണി തീർക്കാൻ പറ്റി. നല്ല വൃത്തിയായിട്ട് ചെയ്തു തന്നിട്ടുണ്ട്. അല്ല, ചിലർ വേസ്റ്റൊന്നും എടുക്കത്തില്ലല്ലോ അപ്പോൾ അതെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു ബഡ്ജറ്റാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് ഫിനിഷ് ചെയ്ത് കിട്ടിയപ്പോൾ നമുക്ക് നല്ലൊരു സന്തോഷം കിട്ടി സത്യത്തിൽ. ഫിനിഷ് അല്ലെങ്കിൽ അല്ല വൃത്തിയാക്കി തന്നില്ലെങ്കിൽ പിന്നെ വീണ്ടും ഇതിൻ്റെ പിന്നാലെ വീണ്ടും നമ്മൾ നടക്കണമല്ലോ. അതെല്ലാം ഇത് ഇൻക്ലൂഡഡ് ആയിരുന്നു. ഇതൊരു എത്ര ബഡ്ജറ്റായെന്ന് പറയുമ്പോൾ $25,000 ആയി ഇത് ചെയ്ത് എടുത്തപ്പോഴത്തേക്കും. എല്ലാവരുടെ അടുത്ത് ചോദിച്ചറിയാൻ നല്ലൊരു റീസണബിൾ, ഈ ഒരു പ്രൈസ് റീസണബിളായിട്ടാണ് എനിക്ക് തോന്നിയത്. എനിക്കല്ല, നമുക്ക് തോന്നിയത്, എനിക്കും അണ്ണനും തോന്നിയത്. ഈ വർക്കിലിപ്പോൾ എടുത്ത് പറയത്തക്ക വിധത്തിൽ പറയാനാണെങ്കിൽ നമ്മുടെ റൂഫാണ്. റൂഫ് ഒരു ഹൈ സീലിങ്ങിൽ ചെയ്തേക്കുന്നതാണ്. വീട് പോലെ, വീടിന് റൂഫ് ചെയ്യുന്ന പോലെ തന്നെയാണ് ചെയ്തത്. നമ്മുടെ ആദ്യത്തെ പ്ലാനിൽ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഇത് കുറേ വീഡിയോകളും അതും ഇതൊക്കെ കണ്ട് പിന്നെ കോൺട്രാക്ടറും സജസ്റ്റ് ചെയ്ത് ഇതായിരിക്കും നിങ്ങൾക്ക് ഹോം വാല്യൂ കൂട്ടുന്നതെന്ന് പറഞ്ഞിട്ടാണ് നമ്മളിത് ഇതിലോട്ട് ഫൈനലൈസ് ചെയ്യുന്നത്. ഇത് നല്ലൊരു ഓപ്ഷനാണ്. ഹൈ സീലിംഗ് ആയതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു ലുക്ക് ആൻഡ് ഫീലും ഒക്കെ കിട്ടുന്നുണ്ട്. നമുക്കിങ്ങനെ നിൽക്കും. Can I take a video?
Yes.
Ahí está. Ahí.
ഇത് നമുക്ക് കാണുമ്പോൾ കുറച്ച് എളുപ്പമുള്ള പരിപാടിയായിട്ട് തോന്നും. അല്ല, നമ്മളങ്ങനെ വിചാരിച്ചത്. ആദ്യം നമ്മൾ വിചാരിച്ചു ഓക്കെ സിമ്പിളായിട്ട് നമുക്കെങ്കിൽ സിമ്പിളായിട്ട് എങ്ങനെ ഇരുന്നാൽ പോരെ എന്നുള്ളതൊക്കെ നമുക്ക് തോന്നിയായിരുന്നു. പക്ഷേ അതൊക്കെ വെറും തോന്നലാണ് ഗൈസ്. ഇത് ഒരുപാട് ആൾക്കാർ വന്നിട്ട് നല്ല പണിയുണ്ടായിരുന്നു. ഇതൊക്കെ കാണുമ്പോൾ എനിക്കിങ്ങനത്തെ വർക്കുകളൊക്കെ കാണുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഇത് ഇത്ര പരിപാടിയേ ഉള്ളൂ ചെയ്തിട്ടുള്ളൂ. പക്ഷേ ഇതൊരു വലിയ സൈസ്, പിന്നെ ഹൈ ഹീൽ. അപ്പോൾ ഇതെല്ലാമാണ് ഞാൻ മേടിച്ച സാധനങ്ങൾ. ഇതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അഡീഷണലായിട്ട് കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഈ സോഫ സെറ്റ്, പിന്നെ കിച്ചണിൻ്റെ ഒരു ക്യാബിനറ്റ് പോലെ ഒരു കൗണ്ടർ ടോപ്പ് പോലെ ഒരു സാധനം മേടിച്ചിട്ടുണ്ട്. അത് ഐക്കിയെന്നാണ് മേടിച്ചത്. പിന്നെന്താണ്, ഗ്രില്ല് മേടിച്ചിട്ടുണ്ട്. അത് ഇതിൽ വന്നിട്ടില്ല, അത് ഇനിയാണ് വരിക. അത് എവിടെ നിന്നാണ് മേടിച്ചത്? അത് ഹോം ഡിപ്പോ എന്നാണ് മേടിച്ചത്. അങ്ങനെയൊക്കെ ഞാൻ പിന്നെ വേഫെയറിൽ നിന്ന് സാധനം മേടിച്ചിട്ടുണ്ട്. വേഫെയർ ഒരു ഓൺലൈൻ ഷോപ്പിംഗ് സൈറ്റാണ്. ഹോമിൻ്റെ സാധനങ്ങൾ മാത്രം കിട്ടുന്ന ഒരു ഓൺലൈൻ ഷോപ്പിംഗ് സൈറ്റ്. അങ്ങനെ അവസാനം നമ്മളൊരു കസേര പണിഞ്ഞിട്ടുണ്ട്.
അതാണ്ട
അപ്പോൾ ഇതാണ് നമ്മുടെ കസേര.
വെള്ളയാണ്.
കൊള്ളാല്ലേ? കുഴപ്പം എന്തെങ്കിലും പ്രശ്നമുണ്ടോ അറിയാ?
ഓ, ഇതെന്തിനാന്നറിയാ? ഇനി നമ്മൾ തലയണ ഉണ്ടാക്കി നമ്മൾ രണ്ട് സൈഡിലും വെക്കണമെങ്കിൽ നമ്മൾ തലയണ ഉണ്ടാക്കി വെക്കണം. ഇവിടെ തലകണ കാണും.
അതിന് തലോണി ഇവിടെ കാണും.
ആ, ഇത് ഇതിനകത്തുണ്ട്.
ആദ്യം തന്നെ നമ്മൾ സെറ്റ് ചെയ്തത് സോഫയാണ്. അപ്പോൾ ആദ്യം തന്നെ ഇരിക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആദ്യം തന്നെ സോഫയാണ് സെറ്റ് ചെയ്തത്. അതൊരു 6 പീസുണ്ട്. ഇതിപ്പോൾ 3 നമ്മൾ ഇത് ചെയ്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ അടുത്തത് ഞാനത് ചെയ്യും. പിന്നെ ഒരു ഫയർ പിറ്റും കൂടെ ഉണ്ട്. അപ്പോൾ അവിടുത്തെ സെറ്റ് സോഫയുടെ സെറ്റ് നമ്മുടെ ഇതാവും. ഇതാണ് മെയിനായിട്ട് മേടിച്ചേക്കുന്ന ഒരു വലിയൊരു സാധനം. പിന്നെ ഡെക്കും ഇനി ഐക്കിയയുടെ ഐറ്റംസും പിന്നെ ഒരു ഫുൾ വ്യൂവും കൂടെ ഞാൻ കാണിക്കാം.
പശ ഒട്ടിക്കണ്ടേ ഇവിടെ?
അതാ ബുഷുണ്ട്, ബുഷ്. ഞാൻ ഗ്ലാസ്സായിട്ട് വെക്കണം.
ഈ ഗ്ലാസ് ആണോ?
ആ, രണ്ട് സൈഡിലായിട്ട് വെക്കണം. വൈ എന്ത് അതെന്താ അങ്ങനെ? അതെന്താ അങ്ങനെ? അവിടെ എന്തൊരു ഗ്യാപ്പ്. ഇതല്ല ഇപ്പോൾ ഇവിടുത്തെ.
അമ്മ അത് ഫോക്കസ് ചെയ്തോണ്ടിരിക്കുക. രണ്ടുപേരും ഇട്.
ആ, ആ ചായ എടുത്ത് കുടിക്കേ, ചായയും പഴം.
നമ്മളതിന്റെ പുറത്ത് മാഷ്മല്ലോ വരുത്തുണ്ടോ?
അതില്ല ഇനി. ഇനി സാനി മൊത്തം.
ഇതാണ് ഐക്കിയയിൽ മേടിച്ച ക്യാബിനറ്റ്. ഇത് ഞാൻ തുറന്ന് കാണിക്കാൻ മറന്നുപോയി ഗൈസ്. ഇതിൻ്റെ കൗണ്ടർ ടോപ്പ് വന്നിട്ട് സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെതാണ്. പിന്നെ ഇതിങ്ങനെ ഡ്രോയറുണ്ട്, ഇതിങ്ങനെ തുറക്കാൻ പറ്റും. ഇതൊരു ഒന്നൊന്നര സാധനമായിരുന്നു ഐക്കിയയിൽ. ഇത് സ്ക്രൂ ഒന്നുമല്ല, ഇതൊരു പുതിയൊരു മെക്കാനിസത്തിൽ ഉണ്ടാക്കിയ സാധനമാണ്. കുറച്ചൊന്ന് നമ്മൾ പാടുപെട്ട്, എന്നിട്ട് സിമ്പിൾ ഉണ്ടാക്കി വന്നതിന് ശേഷമാണ് മനസ്സിലായത് ഇതൊരു സിമ്പിൾ ഐറ്റമാണ്. പക്ഷേ കുറച്ച് മനസ്സിലാക്കിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ നമ്മൾ നമ്മുടെ ബാക്ക് യാർഡ് നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ബാക്ക് യാർഡ് സെറ്റ് ചെയ്ത് കഴിഞ്ഞ് അപ്പോൾ ഇനി എന്താ വേണ്ടത്, നമുക്ക് എന്തെങ്കിലും കുറച്ച് ഫുഡൊക്കെ ഉണ്ടാക്കി ആരെങ്കിലുമൊക്കെ ഒന്ന് വിളിക്കുക. അപ്പോൾ നമ്മൾ അടുത്തൊരു ഫ്രണ്ടിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അശ്വിനീനെ ഫാമിലിയിലെയും. അപ്പോൾ പുള്ളിക്ക് അത് ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല, അപ്പോൾ അത് ഞാൻ വേറൊരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാം. അപ്പോൾ എൻ്റെ വോയിസ് ഓവർ എങ്ങനെ ഉണ്ടായിരുന്നെന്ന് നിങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ എൻ്റെ ബാക്ക് യാർഡ് ഇഷ്ടപ്പെട്ടോ എന്നുള്ളതും കൂടെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്കും ഇതുപോലെ എന്തെങ്കിലും ഒരു ഐഡിയ കിട്ടിയോ എന്നുള്ളത് പറയുക, കമൻറ്റ് ചെയ്യുക. പിന്നെ അതുപോലെ ഞാൻ കുറച്ച് സാധനങ്ങളും കൂടിയൊക്കെ മേടിക്കുമായിരിക്കും. ഇങ്ങനെ കുറച്ച് മനസ്സിലൊക്കെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇനി വരും ദിവസങ്ങളിൽ കാണാം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye guys.